നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ദിശ 2025 ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 7, 8 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ദിശ 2025 ഉന്നത വിദ്യാഭ്യാസ എക്സ്പോ തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ secondary സ്കൂളിൽ നവംബർ 7, 8 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സംസ്ഥാനത്താകമാനം എല്ലാ വിദ്യാഭ്യാസ ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടും ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം ഹയർ സ്റ്റഡീസ് എക്സ്പോ ദിശ 2025 എന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയുടെ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം ഈ വരുന്ന നവംബർ 7, 8 തീയതികളിൽ തലശ്ശേരി സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട തലശ്ശേരി സബ് കളക്ടർ ശ്രീ കാർത്തിക് പാണിഗ്രാഹി IAS ആണ് പ്രസ്തുത ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വരുന്ന നവംബർ 20 മുതൽ 24 വരെ സംസ്ഥാന തലത്തിൽ കോട്ടയത്ത് വെച്ചുകൊണ്ട് ഇന്റർനാഷണൽ കോൺക്ലേവ് എന്ന രീതിയിൽ ദിശ സംഘടിപ്പിക്കുകയാണ്. ആ സംസ്ഥാന ദിശയുടെ അനുബന്ധ പ്രോഗ്രാം എന്ന രീതിയിലാണ് തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ എക്സ്പോ നടത്തുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിദ്യാഭ്യാസ പ്രദർശനം, അതോടൊപ്പം തന്നെ വൈജ്ഞാനിക മേഖലയിലെ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കത്തക്ക രീതിയിലുള്ള സെമിനാറുകൾ, മാറുന്ന കാലഘട്ടത്തിൽ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കാൻ പ്രാപ്തമാകുന്ന രീതിയിലുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട പരിചയപ്പെടുത്തലുകൾ, കുട്ടികളുടെ അഭിരുചി പരീക്ഷകൾ, വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സെമിനാറുകൾ എന്നിങ്ങനെ വ്യത്യസ്ത പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
നവംബർ 7-ന് രാവിലെ 9:30-ന് സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി IAS ഉദ്ഘാടനം ചെയ്യും. NC Muhammad Sajid അധ്യക്ഷത വഹിക്കും. വൈജ്ഞാനിക മേഖലയിലെ നൂതന ആശയങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ സെമിനാറുകൾ, വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, അഭിരുചി പരീക്ഷകൾ, വിദ്യാർത്ഥികളുടെ പേപ്പർ പ്രസന്റേഷൻ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ CGSE Thalassery വിദ്യാഭ്യാസ ജില്ലാ convener C Manish, saint Joseph school principal Shaji Philip, publicity committee convener Sajeevan Othayoth, programme committee convener K Abdul Shukkur, R Rajin എന്നിവർ പങ്കെടുത്തു.
തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയുടെ മിനി ദിശ പ്രോഗ്രാം, അതിന്റെ സംഘാടക സമിതി എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ ഒരു പ്രോഗ്രാമിൽ നിരവധി സ്കൂളുകളിൽ നിന്നായി 5000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും പൊതുജനങ്ങളും വിദ്യാർത്ഥികൾക്കും അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്കുള്ള ഒരു ദിശാബോധം നൽകുന്ന ഒരു നല്ല പ്രോഗ്രാമായി ഈ ഒരു പ്രോഗ്രാം മാറുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Samagra News, Thalassery.